Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ എൻ്റെ vlog എന്താന്ന് വെച്ചാൽ, ഈ അധികം പഠിപ്പ് ടീംസ് അല്ലാത്ത കുറെ പിള്ളേർ കാണുമല്ലോ. അപ്പൊ ഞാനൊക്കെ ആ ഒരു ലെവലിലുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് സപ്ലി ഇല്ലാണ്ട് ജസ്റ്റ് തട്ടിമുട്ടിയാണെങ്കിലും പി ഗ്രേഡ് കിട്ടിയെങ്കിലും ഒന്ന് പാസ്സായി പോയാൽ മതി എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഉള്ള കുറച്ച് എക്സാം എഴുതുമ്പോൾ വേണ്ട കുറച്ച് tips ആണ് ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത്. അപ്പൊ വ്ളോഗിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നോക്കുക. കാരണം വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്രൈറ്റീരിയസ് ഉള്ളൂ. giveaway ന്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, ഇപ്പൊ പറയുന്ന tips നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. സീരീസ് എക്സാമിന് ഇപ്പൊ നമുക്ക് ഇന്റേണലൊക്കെ ഭയങ്കര കുറവായിരിക്കും. ഇപ്പൊ കുറവ് കിട്ടിയാലും യൂണിവേഴ്സിറ്റി എക്സാമിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, യൂണിവേഴ്സിറ്റി എക്സാം 3 മണിക്കൂറാണ് എക്സാം ഉള്ളത്. അപ്പൊ ആദ്യമേ തന്നെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് ഒരു 1.5 മണിക്കൂർ കഴിയുമ്പം ചാടി പോവാ, പുറത്ത് പോവാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കല്ല്. കാരണം എന്തായാലും അത്ര ഒരു 3 മണിക്കൂർ അതിനകത്ത് ഇരുന്നാൽ മതി. അപ്പൊ ജസ്റ്റ് ആ 3 മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തൊന്ന് ഇരുന്ന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് ടിപ്പ് എന്താന്ന് വെച്ചാല്, നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പം ലോങ് ആൻസർ ക്വസ്റ്റ്യൻ കാണും. ഇപ്പൊ ലോങ് ആൻസർ ക്വസ്റ്റ്യൻസിൽ ഓർ ക്വസ്റ്റ്യൻ എന്തായാലും കാണും. ഓർ ക്വസ്റ്റ്യൻ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇല്ല. അപ്പം btech ഇല് അപ്പൊ എല്ലാ ക്വസ്റ്റ്യനും, അതായത് എല്ലാ മോഡ്യൂളിലും, അതായത് 2 ക്വസ്റ്റ്യൻ ആണ് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടത്. ഒരു മോഡ്യൂളിൽ നിന്ന് 2 ക്വസ്റ്റ്യൻ. അപ്പൊ അത് ഓറായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അത് ഓറായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ ഈ 3 മണിക്കൂറിൽ നമുക്ക് നല്ലോണം അറിയാവുന്ന എല്ലാം എഴുതി എഴുതി പോണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടുമ്പം എന്തായാലും നമുക്ക് ഇപ്പം ഇത്രയും ഈ പറഞ്ഞ സാധനത്തിലുള്ളവരെ 3 മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ട് എഴുതാനുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇതെല്ലാം എഴുതി കഴിഞ്ഞിട്ട് ഈ ഓർ ക്വസ്റ്റ്യന് നമുക്ക് സമയം ഉണ്ടെങ്കിൽ അതും കൂടി ഇരുന്ന് എഴുതുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ അതാണ് ഫസ്റ്റ് ടിപ്പ്. നമ്മൾ ഓർ ക്വസ്റ്റ്യനും കൂടെ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കുക. പിന്നെ സെക്കൻഡ് ടിപ്പ് എന്താന്ന് വെച്ചാല്, നമുക്ക് കിട്ടുന്ന ബുക്ക്ലെറ്റിൻ്റെ അകത്ത് 30 പേജസ് ആണ് ഉള്ളത്. അതായത് നമ്മുടെ ഈ എക്സാം എഴുതുന്നത് നമ്മളൊരു ബുക്ക്ലെറ്റിലാണ്. ഇപ്പൊ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് ചിലപ്പോൾ അറിയില്ലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ബുക്ക്ലെറ്റ് ആണ് നമുക്ക് തരുന്നത്, അതിനകത്ത് 30 പേജസ് ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ മാക്സിമം ഒരു 25 പേജ് എബോവ് എങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാൻ ശ്രമിക്കണം. കാരണം അത്രയെങ്കിലും നമ്മൾ എഫേർട്ട് ഇടുമ്പം ഇപ്പൊ ചിലരൊക്കെ കാണുമല്ലോ, ഓ പാവം ഇത്രയൊക്കെ എഴുതി വെച്ചല്ലോ, നമുക്ക് എങ്ങനെയും ജസ്റ്റ് പാസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മാർക്കെങ്കിലും ഇട്ട് കൊടുക്കാന്ന് വിചാരിക്കും. അപ്പൊ ഒരു 25 പേജസിന്റെ എബോവ് എങ്കിലും നിങ്ങൾ ആ ബുക്ക്ലെറ്റിൽ എഴുതാൻ ശ്രമിക്കണം. പിന്നെ അടുത്ത ടിപ്പ് എന്താന്ന് വെച്ചാല്, നിങ്ങൾക്ക് കീ വേർഡ്സ് ശ്രദ്ധിക്കണം. ഇപ്പം എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നമ്മളിപ്പോ correct what is the definition, ഒരു സാധനത്തിന്റെ ഡെഫിനിഷൻ ആയിരിക്കും ഇലക്ട്രോ മാഗ്നറ്റിക്സ്, എക്സ്പ്ലെയിൻ ഇലക്ട്രോ മാഗ്നറ്റിക്സ്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ആ സാധനത്തിനെ കുറിച്ചായിരിക്കും പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ btech ഇന്റെ പുതിയൊരു റൂൾ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അധികം ഇടാൻ പറ്റത്തില്ല. അപ്പൊ എന്തെങ്കിലും ഭയങ്കര ട്രിക്കി ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ പഠിച്ച എന്തെങ്കിലും ഒരു വാക്ക് അതിനകത്ത് കാണും.
അപ്പം അങ്ങനത്തെ കീ വേർഡ്സ് നമ്മൾ ചൂസ് ചെയ്യണം. ഇപ്പം ഇലക്ട്രോ മാഗ്നറ്റിക്സ് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചില്ലെങ്കിലും എന്തെങ്കിലും അത് റിലേറ്റഡ് ഒരു വാക്ക് കാണും. അപ്പൊ അത് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ പഠിച്ച ഫുൾ സാധനങ്ങൾ അവിടെ അങ്ങ് എഴുതി വെച്ചേക്കണം. എന്തായാലും നമ്മൾ കുറെ സാധനങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതൊന്നും വന്നില്ലല്ലോ, ഇപ്പൊ അതങ്ങ് എഴുതി വെച്ചേക്കണം. അപ്പം അത് ഒരു കുറച്ച് മാർക്കെങ്കിലും അവിടെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ ഒരു 3 ടിപ്പാണ് നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ എന്താന്ന് വെച്ചാൽ ഓർ ക്വസ്റ്റ്യൻസ്. അതും നമ്മൾ എല്ലാത്തിന്റെയും ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണ് ഈ ഓർ ക്വസ്റ്റ്യൻസ് എഴുതേണ്ടത്. ഓർ ക്വസ്റ്റ്യൻസ് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കുക. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആ ബുക്ക്ലെറ്റിന്റെ 25 pages and above എങ്ങനെയെങ്കിലും ഒന്ന് എഴുതാൻ ശ്രദ്ധിക്കുക. കാരണം ആ 3 മണിക്കൂർ അതിൻ്റെ ഒന്ന് ഇരുന്ന് സമയം എടുത്ത് നല്ലോണം വൃത്തിക്ക് എഴുതാൻ ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തെ ടിപ്പ് എന്താന്ന് വെച്ചാൽ കീവേഡ്സ്. കീവേഡ്സ് ശ്രദ്ധിച്ചിട്ട് നമുക്ക് ഇപ്പൊ ഡയറക്റ്റ് ഡെഫിനിഷൻ അല്ലാണ്ട് എന്തെങ്കിലും ട്രിക്കി ആയിട്ട് ചോദിക്കുവാണെങ്കിലും അതിനെക്കുറിച്ച് അറിയാവുന്ന മൊത്തം അവിടെ അങ്ങ് എഴുതി വെച്ചേക്കാം. പിന്നെ btechിനകത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് ഇടുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഈ എഴുതി വെക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഒരു ഫിഗർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആ ഫിഗർ വരയ്ക്കുവാണെങ്കിൽ ആ ഫിഗർ നമ്മൾ മര്യാദയ്ക്ക് വൃത്തിക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡെഫിനിഷൻ പിന്നെ അവരധികം വായിച്ചു നോക്കാൻ നിൽക്കത്തില്ല. അപ്പൊ ഫിഗേഴ്സ് ഒക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് മാക്സിമം ഫിഗേഴ്സ് വരച്ചു വെക്കാൻ ശ്രദ്ധിക്കാം. അപ്പൊ നമ്മൾ കുറെ ഫിഗേഴ്സ് വരച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബുക്ക്ലെറ്റ് ഇങ്ങനെ ഏകദേശം കംപ്ലീറ്റ് ആവും. അപ്പം ഇതൊക്കെയാണ് tips. ഇതൊക്കെ എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇതുപോലെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.